എങ്കിലും കല്യാണം എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സമാധാനം ഉണ്ടെങ്കിൽ നോക്കാം. എനിക്കിപ്പോൾ നല്ല സമാധാനമുള്ള ലൈഫാണ്. ഇപ്പൊ എൻ്റെ ലൈഫിലോട്ട് ഒരാളെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിപ്പോ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് മൂന്നെണ്ണം ഉണ്ട് വീട്ടിൽ.
ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നുന്നതെല്ലാം പൊന്നാണോ? അപ്പൊ പിന്നെ ഇതാരാ അൻവിനെ? ഈ നിലമ്പൂറുള്ള കൊച്ചിനെ മറന്നോ? ഏ
Anwin Jose, the self proclaimed multi millionaire Malayali in U K. കൂടുതൽ വിശേഷണങ്ങളും പരിചയപ്പെടുത്തലുകളും ഒന്നും ആവശ്യമില്ലെന്ന് തോന്നുന്നു. സമീപകാലത്ത് മലയാളികൾക്കിടയിൽ തരംഗമായി മാറിയ വ്യക്തിയാണ് Anwin Jose. True sigma, dog lover, car enthusiast, എല്ലാത്തിനും ഉപരി വെറും ഇരുപത്തെട്ടാം വയസ്സിൽ റിട്ടയർഡായി സുഖജീവിതം നയിക്കുന്ന മൾട്ടി മില്യനെയർ അൻവിൻ ജോസിനെ മലയാളികൾക്ക് ആഘോഷിക്കാൻ ഇതിനും കൂടുതൽ കാരണങ്ങളൊന്നും വേണ്ടിയിരുന്നില്ല. അലോപേഷ്യ എന്ന രോഗം ബാധിച്ച് ചെറുപ്പത്തിൽ തന്നെ തലയിലെ മുടിയും കൺപീലിയും പുരികവും എല്ലാം കൊഴിഞ്ഞു പോയത് കൊണ്ട് തന്നെ അൻവിനെ കാണാൻ ഒരു യുണീക്ക് ലുക്കായിരുന്നു. ജനങ്ങളുടെ ഉള്ളിൽ രജിസ്റ്റർ ആവാൻ ഒരു പരിധി വരെ ഈ ലുക്കും അൻവിനെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തവണ കണ്ടവരൊന്നും അൻവിനെ അത്ര പെട്ടെന്നൊന്നും മറക്കില്ല എന്ന് ഉറപ്പാണ്. അൻവിൻ ആരാണ്, എന്താണ് ജോലി, എങ്ങനെയാണ് ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത്രയും വലിയ പണക്കാരനായി, ഇങ്ങനെ അന്നും ഇന്നും അൻവിനെ ചുറ്റിപ്പറ്റി ആളുകൾ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എനിക്ക് ജോലിയില്ല, ഞാൻ വെറുതെ ഇരിക്കുകയാണ് എന്ന് മാത്രമാണ് അൻവിൻ അവർക്ക് നൽകിയ മറുപടി എന്ന് പറയുന്നത്. ഒരു ദുരൂഹതയുടെ പുകമറ എപ്പോഴും അൻവിൻ കൂടെ കൊണ്ട് നടന്നിരുന്നു. ആളുകൾക്കിടയിൽ തന്നെ കുറിച്ച് ഒരു ക്യൂരിയോസിറ്റി നിലനിർത്താൻ അൻവിൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അൻവിൻ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായി മാറി. ഓൺലൈൻ ചാനലുകൾ അൻവിൻ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി മത്സരിച്ചു. അൻവിനെ പോലെ ആകാൻ ഒരുപാട് മലയാളി യുവാക്കൾ കൊതിച്ച് യു കെയിലേക്ക് വണ്ടി കയറി. പക്ഷെ എല്ലാറ്റിനും ഒരു സമയമുണ്ടല്ലോ. മേഘങ്ങൾക്ക് സൂര്യനെ എത്ര സമയം മറച്ചു പിടിക്കാൻ കഴിയും? നുണകൾക്ക് മേലെ കെട്ടിപ്പൊക്കുന്ന സാമ്രാജ്യങ്ങൾക്ക് എത്ര കാലമാണ് ആയുസുണ്ടാവുക? വളരെ കുറവായിരിക്കും അല്ലെ? സൂര്യൻ മേഘങ്ങളുടെ മറ നീക്കി പുറത്തു വരുന്നത് പോലെ തന്നെ വളരെ പെട്ടെന്ന് ആ സത്യവും പുറത്തു വന്നു. Yes, Anwin Jose is exposed. ആളൊരു ടോട്ടൽ ഫ്രോഡാണ് എന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. ഈ ബോംബ് പൊട്ടിച്ചത് മറ്റാരുമല്ല, dr drake റാമോറയാണ്. ആശാന്റെ യഥാർത്ഥ പേര് അനന്തു സുജിത് ദീപ്തി. ഡോക്ടർ ഡ്രേക്കിനെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? എന്റെ കാസറ്റിലെ ഹക്കീമിനെ പോലെ തന്നെ സ്കാമുകളും വിവാദ വാർത്തകളും പുറത്തുവിടുന്ന ഒരു influencer ആണ് dr drake. Anwin Jose അടിമുടി ഉടായ്പാണെന്നും പറഞ്ഞുകൊണ്ട് dr drake കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇപ്പൊ നിന്ന് കത്തുകയാണ്. വെറും മണിക്കൂറുകൾ കൊണ്ട് മില്യൺ കണക്കിന് വ്യൂസ് ആണ് ആ വീഡിയോക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. anwin jose എത്രത്തോളം പോപ്പുലർ ആയിരുന്നു എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. അയാൾക്ക് എവിടെ നിന്നാണ് ഇത്രയും പൈസ വന്നതെന്ന് എല്ലാവർക്കും പണ്ടേ സംശയമായിരുന്നു. പക്ഷെ ഇയാൾ അടിമുടി വ്യാജനായിരുന്നു എന്നുള്ളത് ആരും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അസൂയ കലർന്ന ബഹുമാനത്തോടെയായിരുന്നു എല്ലാവരും അൻവിനെ നോക്കി കണ്ടിരുന്നത്. എന്നാൽ ഡോക്ടർ ഡ്രേക്കിന്റെ ഒരൊറ്റ വീഡിയോ കൊണ്ട് എല്ലാം പൊളിഞ്ഞു വീണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഞാൻ അധികം നീട്ടി വലിക്കുന്നില്ല. നമുക്ക് dr drake അൻവിൻ ജോസിനെ എക്സ്പോസ് ചെയ്യുന്ന വീഡിയോ ഒന്ന് കണ്ടോക്കാം.
Meet Anwin Jose. U കെയിൽ ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലൈഫ് പുട്ട് ഔട്ട് ചെയ്ത് അതിലൂടെ ഒരു ഓഡിയൻസിനെ വളർത്തിയെടുത്ത് കുട്ടികളുടെ ഇടയിൽ single sigma life put out ചെയ്ത്
കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല, വിരോധമൊന്നുമില്ല.
കല്യാണം കഴിക്കാൻ വിരോധമാണോ?
ഇപ്പൊ എന്തായാലും പ്ലാൻ ഇല്ല.
മൾട്ടി മില്യണർ ബിസിനസ് എംപയർ ഉണ്ടായിരുന്ന, എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിട്ടയർ ആയ ഇരുപത്തൊന്ന് മുകളിൽ കാർ കളക്ഷൻ ഉള്ള ഒരു കാർ എന്തൂസിയാസ്റ്റ്.
ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നുന്നതെല്ലാം പൊന്നാണ്. അപ്പൊ പിന്നെ ഇതാരാ അൻവിനെ? ഈ നിലമ്പൂറുള്ള കൊച്ചിനെ മറന്നോ? ഏ പോട്ടെ, ഇയാള് മൾട്ടി മില്യണർ ആണെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തും ഈ കുട്ടിക്ക് കോളേജിൽ പഠിക്കാനുള്ള ഫീസിന് വേണ്ടിയിട്ട് ഗോ ഫണ്ട് മീ പേജ് വരെ ആ കുട്ടിക്ക് തുടങ്ങേണ്ടി വന്നു.
ആഹാ കൊള്ളാലോ. എന്നാലും നിങ്ങളെ കൊണ്ട് സിഗ്മയായി മാറിയ കേരളത്തിലെ യുവാക്കളോട് ഈ ചതി വേണ്ടായിരുന്നു അൻവിനെ. പറയാതിരിക്കാൻ വയ്യ, ഇത് വല്ലാത്തൊരു ചീത്തായി പോയി. പെണ്ണിന് പകരം പട്ടിയെ പ്രേമിച്ചവൻ എന്നായിരുന്നു അൻവിൻ സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. ആശാന് പണ്ടൊരു അഫയർ ഉണ്ടായിരുന്നു. അത് ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇനി അങ്ങോട്ട് സിംഗിൾ ലൈഫ് മതി എന്നായിരുന്നു ആശാന് എല്ലാ ഇന്റർവ്യൂകളും വന്നിരുന്നു പറഞ്ഞിരുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് കണ്ടോക്കാം.
ഇപ്പൊ കാഴ്സ് ഉണ്ട്, ഡോഗ് ഉണ്ട്, ബിസിനസ് ഉണ്ട്. പക്ഷെ നമ്മൾ നോക്കുമ്പോ ഒരു ഒരു സാധനം മാത്രം മിസ്സിംഗ് ആണ്, ഒരു ഗേൾ ഫ്രണ്ട് എവിടെയും കാണുന്നില്ല.
എന്താ അത്? എന്തിനാ ഈ ഗേൾ ഫ്രണ്ട്സൊക്കെ തലേ കയറ്റി വെക്കുന്നത്? സത്യം പറയില്ല, മസ്താനി ഇരിക്കുന്നോണ്ട് ഞാൻ പറയില്ല, പെണ്ണൊരു തലവേദനയാ. പെണ്ണാണോ അവള്? വേണ്ട.
Boys, girls, cars, dogs.
ആ ഗേൾ എടുത്ത് തിരിച്ചിട്ടിട്ട് ആ ഓർഡർ അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഡോഗ്സ് ആണ് മണ്ടയ്ക്ക്, കാസ് രണ്ടാമത്, പിന്നെ ബോയ്സ്. ഗേൾസ് ആ ഓപ്ഷൻ വേണ്ട.
വേണ്ട.
അമ്പട് സിഗ്മക്കുട്ട, എന്നാലും എല്ലാം കൊണ്ടും ലക്ഷണമൊത്ത് സിഗ്മയായിട്ടുള്ള നീ തന്നെ ഇങ്ങനെ ചെയ്തു കളഞ്ഞല്ലോ. ഈ സിഗ്മ സിംഗിൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ കുറെ ചെക്കന്മാരെ ഫോളോവേഴ്സ് ആയി കിട്ടുമെന്ന് ഇവനെ നന്നായിട്ട് അറിയാമായിരുന്നു. അതിനു വേണ്ടിയുള്ള വെറും നാടകമായിരുന്നു ഈ സിഗ്മ ലൈഫ് എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ആരൊക്കെ വിശ്വസിച്ചാലും പെണ്ണിനെ വിശ്വസിക്കില്ല, പെണ്ണ് വന്നാൽ ജീവിതത്തിലെ സമാധാനം ഇല്ലാതാവും. എന്തൊക്കെ ബഹളായിരുന്നു. എന്നിട്ടിപ്പോ ഏതോ പെൺകുട്ടിയുമായി ഇവൻ റിലേഷൻഷിപ്പിലാണ് പോലും. അത് മാത്രമല്ല, ഇത്രയും വലിയ പണക്കാരനായിട്ടുള്ള ബോയ് ഫ്രണ്ട് ഉള്ള ആ പെൺകുട്ടിക്ക് യു കെയിലെ കോളേജിൽ ഫീസ് അടയ്ക്കാൻ കയ്യിൽ പണമില്ല. എന്നിട്ട് ഗോ ഫണ്ട് മീ എന്ന പേജ് വഴി ഫണ്ട് റേസ് ചെയ്താണ് അത്ര ആ പെൺകുട്ടി പഠനം പൂർത്തിയാക്കിയത്. കഴിഞ്ഞിട്ടില്ല, ഈ പെൺകുട്ടിയുടെ ഡിപ്പെൻഡന്റ് വിസയിലാണ് പോലും ഇവൻ യു കെയിലേക്ക് വന്നതും അവിടെ എത്രയും കാലം ഇവൻ ജീവിച്ചതും. സ്വന്തമായി ഇരുപത്തൊന്ന് കാറുണ്ട് എന്ന് ഇന്റർവ്യൂകളൊക്കെ വന്ന് തള്ളിയ ആളാണ് ഇവൻ. പക്ഷെ ഇവൻ ആകെ രണ്ട് സെക്കൻഡ് ഹാൻഡ് കാറ് മാത്രമാണുള്ളത്. അതിൽ തന്നെ ഒരു കാർ ഒരു കൊല്ലമായി ഇപ്പൊ യു കെയിലെ വർക്ക്ഷോപ്പിലാണ് പോലും. പൈസ ഇല്ലാത്തത് കൊണ്ട് ഇത്രയും കാലം അത് റിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് dr drake തന്റെ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
പോട്ടെ, ഇതും പോട്ടെ, പക്ഷേ ആ കുട്ടിയുടെ ഡിപ്പെൻഡന്റ് വിസയിലല്ലേ അൻവിൻ എന്ന് പറയുന്ന വ്യക്തി യു കെയിൽ നിന്നോണ്ടിരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിൽ ഷിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി യു കെയിൽ ഒരു കെയർ ഹോം സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടാം മാസത്തിൽ ഒരു റിക്രൂട്ടറായിട്ട് അൻവിൻ അവിടെ തേർട്ടി പെർസെന്റേജ് ഓണർഷിപ്പിലേക്ക് കടന്നു വരുന്നു. പതിനൊന്നാം മാസത്തിനുള്ളിൽ അതിനകത്തുള്ള എല്ലാ പാർട്ട്നേഴ്സിനെയും ഡൈല്യൂട്ട് ചെയ്തിട്ട് നിബു സിറിയക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഓണർഷിപ്പിലോട്ട് കമ്പനി മാറ്റുകയും ഇവരെല്ലാവരും ആ കമ്പനിക്കകത്ത് പോവുകയും ചെയ്തു. സോ പതിനൊന്ന് മാസത്തിൽ ഒരു വൃദ്ധസദനം നടത്തിയിട്ട് മൾട്ടി മില്യണറായിട്ട് റിട്ടയർ ആകാൻ പറ്റുമെന്നാണോ നിങ്ങളെല്ലാവരും പറയുന്നത്?
ബ്രോ, കറന്റ് ഇപ്പൊ എന്നാലും എത്ര വണ്ടി ഉണ്ടാവും? ഞാൻ ഇന്റർവ്യൂ കണ്ടോണ്ട് വിരലിൽ എണ്ണാൻ പറ്റാത്തത്, എന്നാലും ഒരു എക്സാക്ട് കൗണ്ട്.
വിരലെണ്ണാനൊക്കെ പറ്റി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് വണ്ടിയോ അൻവിനെ? ആ സെക്കൻഡ് ഹാൻഡ് ബി എം ഡബ്ല്യുവും പിന്നെ ആ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, ഒരു നിസാൻ പെട്രോൾ, അതും ആ വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാൻ തന്നെ പൈസ ഇല്ലാതെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് ഒരു വർഷമായിട്ട് ആ വണ്ടി. അതുമല്ലാതെ വേറെ ഏത് വണ്ടിയാണ് അൻവിന്റെ പേരിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ളത് യു കെയിൽ? അങ്ങനെ ആണെങ്കിൽ അതിന്റെയൊക്കെ ലിസ്റ്റ് ഒന്ന് പുട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് വലിയ സന്തോഷമായേനെ.
അങ്ങനെയൊക്കെ ചോദിച്ച് നമ്മുടെ പാവം അൻവിൻ മുതലാളിനെ കുഴപ്പിക്കല്ലേ ഡോക്ടറെ. സായിപ്പിന്റെ കൈയും കാലും പിടിച്ചാണ് ഓരോ വണ്ടിയും ഒന്ന് ഓടിക്കാൻ കിട്ടുന്നത്. അതും ഓടിക്കാൻ നിന്നാണെങ്കിൽ ചിലപ്പോഴൊക്കെ ഞാൻ വണ്ടി കൈക്ക് തരാം എന്നും പറഞ്ഞാണ് വണ്ടി ഒപ്പിക്കുന്നത്. എന്നിട്ട് ആ വണ്ടി ഓടിക്കാൻ കിട്ടുന്ന ഗ്യാപ്പിൽ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ടാണ് സ്വന്തം വണ്ടി എന്നും പറഞ്ഞ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നത്. എന്തോരം കഷ്ടപ്പാടുണ്ടെന്നറിയോ? അങ്ങനെയുള്ള ഈ പാവത്തോട് എല്ലാ വണ്ടിയും കൂടെ അങ്ങ് കാണിച്ചു തരാൻ പറഞ്ഞാൽ കുഴഞ്ഞു പോകത്തേ ഉള്ളൂ. എന്നാലും എന്തൊക്കെയായിരുന്നു അല്ലേ? Tesla, Porsche, B M W അങ്ങനെ ഇങ്ങനെ ആർമാദിക്കായിരുന്നല്ലോ. ഒരു വീഡിയോ കൂടി കണ്ടോക്കാം.
ഒരു വണ്ടി നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സ്പേസ് നിറയ്ക്കണം എന്നാണ് അതിന്റെ ചൊല്ല്. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ആർ തേർട്ടി ഫോർ എടുക്കാനാ. വണ്ടി കിട്ടിയാൽ പിന്നെ നമ്പർ പ്ലേറ്റ് മസ്റ്റാ. നമ്മുടെ എല്ലാ വണ്ടിക്കും എന്റെ സിമിലർ ആയിട്ടുള്ള പേരെ നമ്പർ പ്ലേറ്റ് ആയിട്ട് വെച്ചേക്കുന്നത്. എന്തായാലും ഒരു നമ്പർ പ്ലേറ്റിൽ എൻക്വയറി കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്രത്യേകിച്ചും ചെയ്യാത്തതുകൊണ്ട് മീൻ കുഞ്ഞുങ്ങൾക്ക് തീറ്റയും കൊടുത്ത് റോളക്സിനോട് ഒരു ഹായും പറഞ്ഞ് ഞാൻ നേരെ പബ്ജി കളി തുടങ്ങി. ഇന്നലെ നമ്മുടെ കുറച്ച് ഫോളോവേഴ്സിനോട് എനിക്ക് പബ്ജി കളിക്കാൻ ചാൻസ് കിട്ടി. മാരക കളി. ഗെയിം കളിക്കിടയിൽ ആ കോൾ വന്നു. ഏഴായിരം രൂപയും വാറ്റും കൊടുത്ത് ഞാൻ നമ്പർ പ്ലേറ്റ് ഇങ്ങ് പോരും. ശരിക്കും പറഞ്ഞാൽ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് വേറെയുണ്ട്. നമ്മുടെ ദുൽഖറിന്റെ പുതിയ സിനിമ കണ്ടപ്പോൾ വൈ സിക്സ്റ്റിയോട് വല്ലാത്തൊരു കമ്പം.
രാവിലെ തന്നെ ഞാൻ പിള്ളേരെ ഫുഡ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. പശുവിന്റെ ചെവി, കുതിരയുടെ കാല്, മുയലിന്റെ ചെവി, പിന്നെ ഒരു മുയലിന്റെ ഫുൾ ബോഡി, പിന്നെ ഇരുപത് കിലോയുടെ മൂന്ന് പെട്ടി ഇറച്ചി. ഇതാണ് അവരുടെ ഈ ആഴ്ചത്തെ ഭക്ഷണം. പശുവിന്റെ ചെവി ആട്ടോ മൂന്നിനും ഇഷ്ടപ്പെട്ടത്. അവന്മാർക്ക് ഫുഡും വാങ്ങിച്ചു കൊടുത്ത് സോപ്പിട്ട് ഞാൻ ഒരു വഴിക്ക് പോവാ. വീടും അന്തരീക്ഷമൊക്കെ ഭയങ്കര ബോറായി തുടങ്ങി. എല്ലാം വൃത്തിയാക്കി തുടങ്ങണം. ഗാരേജ് തുറന്നു നോക്കി കഴിഞ്ഞാൽ തുടച്ച് മിനിക്കിട്ട് ടെസ്ലക്കുട്ടനെ കാണാം. ഈ വണ്ടി ഭയങ്കര രസമാട്ടോ. കാലം അമർത്തി ചവിട്ടിയ വയറ്റിൽ കൂടെ ബട്ടർഫ്ലൈ പോകും. അത്ര പവറാ. ഇന്ധനത്തിന് പകരം ഇലക്ട്രിസിറ്റി വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഡ്രൈവ് ചെയ്ത് എങ്ങോട്ടാ പോകുന്ന കാര്യം നടന്നാൽ മാത്രം കാണിക്കാം.
ഹോ എന്താല്ലേ, ടെസ്ലയുടെ ആക്സിലേറ്ററിൽ കാലൊന്ന് അമർത്തി ചവിട്ടിയാൽ വയറ്റിൽ കൂടി ബട്ടർഫ്ലൈ പോകും പോലും. ഇന്നലെ ഡോക്ടർ ഡ്രേക്കിന്റെ വീഡിയോ ഇറങ്ങിയതിനു ശേഷം ആശാനെ വയറ്റിൽ നിന്ന് തന്നെ പോയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. യു കെയിലെ ഏതോ മൾട്ടി മില്യനെയറിന്റെ വീട്ടിലാണ് അൻവിനാണെന്ന് ജോലി എന്ന് തോന്നുന്നു. സായിപ്പിന്റെ വീട്, സായിപ്പിന്റെ പട്ടികൾ, സായിപ്പിന്റെ കാറുകൾ, ഇതെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് നടക്കാനാണ് ഇവന്റെ പണിയെന്ന് തോന്നുന്നു. സംഭവം ഇതെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് നടക്കുന്നതിനിടയിൽ എല്ലാം എന്റെ സ്വന്തമാണെന്നും പറഞ്ഞുകൊണ്ട് വെറുതെ തമാശയ്ക്ക് വീഡിയോ എടുത്ത് തുടങ്ങിയതാണ് ആശാൻ. ആളുകൾ അത് വിശ്വസിച്ചെന്ന് മനസ്സിലാക്കിയപ്പോ പിന്നെ അതന്നെ അങ്ങ് തുടർന്ന് കൊണ്ടുപോയി. അതാണ് സംഭവം എന്ന് തോന്നുന്നു. വീഡിയോയിൽ ഇവൻ തന്നെ പറയുന്നുണ്ടല്ലോ, വീടും പറമ്പും ഒക്കെ ആകെ വൃത്തികേടായി കിടക്കാണ്, ഞാൻ തന്നെ വൃത്തിയാക്കണമെന്ന്. ഇത്രയും വലിയ പൈസക്കാരനായിട്ടുള്ള ഇവന് വീടും പറമ്പും വൃത്തിയാക്കാൻ ഒരു ജോലിക്കാരന് പോലും ഇല്ലേ? സംഭവം അതാണ് അവന്റെ ജോലി. സായിപ്പ് ലോകം ചുറ്റാൻ പോകുമ്പോ അവന്റെ വീടും പറമ്പും വൃത്തിയാക്കി സൂക്ഷിക്കുക, അവന്റെ പട്ടികളെ നന്നായി പോറ്റുക, ഇതൊക്കെയാണ് അൻവിൻ അണ്ണന്റെ യഥാർത്ഥ ജോലി. എന്നാലും എന്റെ അൻവിൻ അണ്ണ കാഞ്ഞ ബുദ്ധി തന്നെ നമിച്ചു. എന്തായാലും ഡോക്ടർ ഡ്രേക്കിന്റെ വീഡിയോയുടെ ബാക്കി ഭാഗം കൂടി കണ്ടോക്കാം.
അതുപോലെ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഫാം ഹൗസ്, ആ റെന്റഡ് ആയിട്ടുള്ള ഒരു ഫാം ഹൗസ് ഉണ്ടല്ലോ, ആ പറയുന്ന ഫാം ഹൗസിന്റെ റെന്റ് കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ഉം? അത് മേടിച്ചതാണെന്ന് പറയരുത്. രണ്ടായിരത്തി പതിനേഴിൽ അത് മേടിച്ചത് ആരാണെന്നുള്ള ഡീറ്റെയിൽ ഉണ്ട്, അത് ഞാനിവിടെ ഔട്ടാക്കുന്നില്ല. ഈ വീഡിയോ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്റെ കൂട്ടുകാരെ വരെ ത്രെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരും ഇവരുടെ ടീമും. എന്തിന് സെറ്റിൽമെന്റ് ഓഫർ വരെ വന്നിരുന്നു. കമ്മിങ് ടു the point, ഇതൊരു മൂന്ന് പാർട്ടുള്ള സീരീസ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ കണ്ടതൊരു ട്രെയിലർ മാത്രം. അടുത്തത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അൻവിന്റെ സ്കാം അക്യൂസേഷനെ കുറിച്ചിട്ടാണ്. That starts with his auto spa business in U K and the trading platforms that he's gonna launch in India. So അതിനകത്തൊന്നും പോയി പെടാതിരിക്കുക. സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ. See you in part two.
ആഹാ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാരും കേട്ടല്ലോ അല്ലെ? ഇത് വെറും ട്രെയിലർ മാത്രം. അൻവിൻ ജോസിന്റെ യഥാർത്ഥ തട്ടിപ്പുകളെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ മക്കളെ. ഊതി വീർപ്പിച്ച ബലൂണല്ലേ, ഒറ്റയടിക്ക് പൊട്ടിക്കുന്നത് ശരിയല്ലല്ലോ. മെല്ലെ ഓരോരോ കുത്തുകൾ കൊടുത്ത് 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 പിന്നെ ഒറ്റയടിക്ക് ഇട്ടേ. ആഹാ, എന്താല്ലേ. എന്തായാലും dr drake പറഞ്ഞ പോലെ തന്നെ അൻവിന്റെ തട്ടിപ്പുകളിൽ ആരും പോയി പെടാതിരിക്കുക. പ്രത്യേകിച്ച് ട്രേഡും പരിപാടിയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ വെറുതെ ആരും അതിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യരുത്. ആദ്യമൊക്കെ അവർ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസക്ക് ഇരട്ടി പൈസ തിരിച്ചു തരും. എന്നാൽ കുറച്ച് കഴിഞ്ഞാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് മുഴുവനും അതിലിടുന്നതോടെ അവരത് മുഴുവൻ എടുത്ത് അടിച്ചുകൊണ്ട് പോകും. സോ എല്ലാവരും സൂക്ഷിക്കുക. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അൻവിൻ ജോസിനെ എക്സ്പോസ് ചെയ്യുന്ന അടുത്ത രണ്ട് വീഡിയോകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്താണ് ഇതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.